എന്നാ ആലിമീങ്ങൾ താമസിച്ച വീട്ടിൽ പിന്നെങ്കിലും ഈ താമസിക്കണോ? ഓലുള്ളപ്പോഴല്ല, ഓല ആ വീട് ഒഴിവായി പോയി, പിന്നെ ഈ ആ വീട്ടിൽ താമസിക്കണോ?
ആലിമീങ്ങളോട് ബന്ധമുള്ളൊരു സുഹൃത്ത് അവന്റെ സുഹൃത്തായ കാരണത്താൽ ആ ആലിമും ആ ചെറുപ്പക്കാരനും സ്വർഗത്തിൽ പോകുമ്പോ ഇവനും പൊയ്ക്കോട്ടെ മലക്കുകളെ.
ഹിസാബിന്റെ വേളയിൽ നാളെ ചില ആളുകളോട് അള്ള ചോദിക്കുന്ന ഹദീസിൽ പറയുന്നുണ്ട്, നരകത്തേക്ക് തള്ളിന് മുമ്പ് മലക്കളോട് പറയും തള്ളാൻ നിക്കി, ഓനോട് ചോദിച്ചു നോക്കി ആലിമീങ്ങളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കുന്നത്. അപ്പൊ മലക്കള് നരകത്തിലേക്ക് തള്ളണതിന് മുമ്പ് ഈ ചെറുപ്പക്കാരനോട് ഡേ ഡേ എനിക്ക് ആലിമീങ്ങളെ പരിചയമുണ്ടോ? അപ്പം പറയും എനിക്ക് ആലിമീങ്ങളൊന്നും പരിചയമില്ല. അപ്പൊ എല്ലാവരും എന്നാലും തള്ളാൻ പറ്റേ, ആലിമീങ്ങളെ മജ്‌ലിസിൽ പോയിരുന്നോ ചോദിച്ചു നോക്കണേ. ഈ ആലിമീങ്ങളെ മജ്‌ലിസിൽ പോയിരുന്നാണോ?
ഞാൻ ആലിമീങ്ങളെ മജ്‌ലിസിലൊന്നും പോയിരിക്കലില്ല, എനിക്ക് പറമ്പച്ചോടത്തിന് തിരക്കൊണ്ട് പള്ളിയിൽ കയറാൻ സമയം കിട്ടില്ല. പറമ്പച്ചോടം ഞാൻ ഉണ്ടാക്കിയതാട്ടോ, ഹദീസിലെ ഇല്ല.
അപ്പൊ അള്ള ചോദിക്കാണ്, ആലിമീങ്ങളേറ്റ് ബന്ധല്ലേ, ആലിമീങ്ങളെ സസ് പോയിരിക്കലില്ല അല്ലേ? എന്നാ ആലിമീങ്ങൾ താമസിച്ച വീട്ടിൽ പിന്നെങ്കിലും ഈ താമസിക്കണോ? ഓലുള്ളപ്പോഴല്ല, ഓല ആ വീട് ഒഴിവായി പോയി, പിന്നെ ഈ ആ വീട്ടിൽ താമസിക്കണോ?
വൻ പറയും അതുമില്ല.
ഏ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
വൻ പറയും അതുമില്ല. ലാസ്റ്റ് അള്ളാഹു തആല ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, എന്താ അറിയോ? ഇവന്റെ കൂട്ടുകാരിൽ ആരെങ്കിലും ഒരാൾ ഉസ്താദുമാരോട് ബന്ധമുള്ള ആളാണോ എന്ന് ചോദിക്കൂ മലക്കുകളെ. അപ്പോൾ ഇവനിങ്ങനെ ഓർത്തെടുക്കും, എൻ്റെ ഒരു സുഹൃത്തുണ്ട് അബ്ദുൽ ഗഫൂർ അല്ലെങ്കിൽ അബ്ദുൽ മജീദ് അല്ലെങ്കിൽ അബ്ദുസലാം, അവൻ ഞങ്ങളെ നാട്ടിലെ മുദരിസുമായിട്ട് വലിയ ബന്ധമാണ്, സ്നേഹമാണ് എന്നെങ്ങാനും പറഞ്ഞാൽ അള്ളാഹു പറയും, ആലിമീങ്ങളെ നേരെ ബന്ധമില്ലെങ്കിലും ആലിമീങ്ങളോട് ഡയറക്റ്റ് മഹബത്തില്ലെങ്കിലും ആലിമീങ്ങൾ ഇരിക്കുന്ന സദസ്സിൽ ഇരുന്ന പരിചയമില്ലെങ്കിലും ആലിമീങ്ങൾ താമസിച്ച വീട്ടിൽ താമസിച്ചിട്ടില്ലെങ്കിലോ ആലിമീങ്ങളോട് ബന്ധമുള്ളൊരു സുഹൃത്ത് അവന്റെ സുഹൃത്തായ കാരണത്താൽ ആ ആലിമും ആ ചെറുപ്പക്കാരനും സ്വർഗത്തിൽ പോകുമ്പോ ഇവനും പൊയ്ക്കോട്ടെ മലക്കുകളെ എന്ന് പടച്ചവനും പറയുമെന്ന് തെറ്റാത്ത നാക്കിന്റെ വാക്കിന്റെ മുത്തേ, ഹിദായത്തിന്റെ വിത്തേ, മഅരിഫത്തിന്റെ സത്തേ, മഹബത്തിന്റെ മലരേ, മദീനയുടെ മകുടമേ, കാരുണ്യത്തിന്റെ കടലേ, സ്നേഹത്തിന്റെ സാഗരമേ, അനുരാഗത്തിന്റെ ആരംഭമേ, ആലമിന്റെ അജബേ, പ്രപഞ്ചത്തിന്റെ പ്രഭയേ, വിശ്വമാനവികാതയുടെ വിമോചന ഗീതമേ, അന്നബി സല്ലല്ലാഹു അലൈഹി സലവാത്തുല്ലാഹി അലൈഹി വയനാലുൽ ബറക കുല്ലു മൻ സല്ല അലൈഹി വയനാലുൽ ബറക കുല്ലു മൻ സല്ല അലൈഹി. الله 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 صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
എല്ലാ കറാമത്തുകളും പുണ്യനബിയുടെ മോചനത്തിന്റെ പ്രസരണമാണ്. ക്രെഡിറ്റ് മുഹമ്മദ് മുസ്തഫ. അജ്മീർ ഖാജയെ വിളിക്കുന്ന എന്താണ്? അതാവുർ റസൂൽ, നബിന്റെ സംഭാവന, ഹബീബിന്റെ ധർമ്മം. അതാണ് മുഈനുദ്ദീൻ ചിസ്തി. നമ്മുടെ നാടിനെ ഈ രീതിയിലാക്കിയത് റസൂലുള്ളാഹിന്റെ ദാനമല്ലേ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വിദേശികളായ സഹാബാക്കൾ, അനർബികളായ സഹാബാക്കൾ കുറവായിരുന്നു. വിദേശികളുണ്ടായിരുന്നു, അജമി, അനർബികൾ കുറവായിരുന്നു. അനർബികളോട് അതുകൊണ്ട് വല്ലാത്തൊരു സ്നേഹമായിരുന്നു മുഹമ്മദ് മുസ്തഫയ്ക്ക്. ഞാൻ കേരളത്തിന്റെ ഒരു അടിസ്ഥാനത്തിന്റെ ഒരു വാതിൽ തുറക്കാം, നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എങ്ങനെയാണ് ഇവരൊക്കെ വന്നത്? അതിനൊരു വാതിൽ തുറക്കുകയാണ്. ചില മഹാന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പേരിൽ സൂറത്തും ആയത്തും ഇറങ്ങിയിട്ടുണ്ട്. ബിലാൽ തങ്ങൾ അനർബിയാണ്, അറബിയല്ല, ഹബിശീനക്കാരനാണ്, പിന്നെ മക്കാരനായതല്ലേ. അതുകൊണ്ട് തന്നെ അവരെ പേരിൽ ആയത്തിറങ്ങി. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഇത് ബിലാൽ തങ്ങളുടെ പേരിൽ ഇറങ്ങിയ ആയത്തായി.